ജയിക്കാൻ വേണ്ടി എന്ത് തന്ത്രവും പയറ്റുന്ന രാജ്യമാണ് ഇസ്രായേൽ. ഇസ്രായേലിന് സ്തുതി പാടുന്നത് അമേരിക്കയാണ്. അമേരിക്കയുടെ ഒരു സംസ്ഥാനം തന്നെയാണ് ഇസ്രായേലെന്ന് അമേരിക്ക ഖത്തറിൽ ഇസ്രായേൽ നടത്തിയ സം ആക്രമണത്തിൽ തെളിയിച്ചു. ഖത്തറിൽ അതിവിദഗ്ധമായ ഒരു ആക്രമണമാണ് ഇസ്രായേൽ പ്ലാൻ ചെയ്തത്. ഇപ്പോൾ ഖലീൽ അൽ ഹയ്യയാണ് ഹമാസിനെ നയിക്കുന്നത്. ഇസ്മയിൽ ഹനിയയുടെയും യഹിയ സിൽവറിന്റെയും വധത്തിന് ശേഷം ഖലീൽ അൽ ഹയ്യ ഹമാസിനെ നയിക്കുന്നു. ശക്തനായ പോരാളിയാണ് അദ്ദേഹം. ഗറില്ല യുദ്ധതന്ത്രങ്ങളിൽ വിദഗ്ധൻ. അദ്ദേഹവും ഖാലിദ് മിഷേലും, ഹമാസിന്റെ പൊളിറ്റിക്കൽ ബ്യൂറോ തലവനായ ഖാലിദ് മിഷേലും ഖത്തറിൽ അമേരിക്കയുടെ നിർദ്ദേശപ്രകാരമാണ് സമാധാന ചർച്ചയ്ക്ക് എത്തിയത്. തുടർന്ന് അമേരിക്ക ഇസ്രായേലിന് ഒറ്റിക്കൊടുത്തു. സമാധാന ചർച്ചയ്ക്കെത്തുന്ന ഇവരെ വധിക്കുക, ഇതായിരുന്നു ഇസ്രായേലിന്റെ ലക്ഷ്യം. അതിൽ ഖലീൽ അൽ ഹയ്യയായിരുന്നു പ്രധാന ടാർഗറ്റ്. എന്തായാലും അമേരിക്ക ഒറ്റിക്കൊടുത്തു എന്നത് ഇപ്പോൾ വ്യക്തം. കാരണം ഖത്തറിന്റെ അതിർത്തി കടന്ന് ഇസ്രായേലിന്റെ യുദ്ധവാമ യുദ്ധവാഹ യുദ്ധവിമാനങ്ങൾ പ്രവേശിച്ചപ്പോൾ അപായ സൈറനൊന്നും അമേരിക്കൻ സൈനിക താവളത്തിൽ നിന്ന് ഉയർന്നില്ല. അതിനർത്ഥം അമേരിക്കയ്ക്ക് എല്ലാം അറിയാമായിരുന്നു. പക്ഷേ അവിടെയാണ് ഹമാസ് ഇസ്രായേലിനെ പരാജയപ്പെടുത്തിയത്. ഖലീൽ അൽ ഹയ്യയും ഖാലിദ് മിഷേലും അതിനു മുമ്പ് രക്ഷപ്പെട്ടു. ഇതാണ് ഇസ്രായേലിനെ ഇപ്പോൾ വട്ടുപിടിപ്പിക്കുന്നത്. എങ്ങനെ ഇവർ രക്ഷപ്പെട്ടു? അവർ നേരത്തെ തന്നെ ഇത് തിരിച്ചറിഞ്ഞിരുന്നു. അതാണ് അതാണ് അവിടെ സംഭവിച്ചത്. ഇവരുടെ ഫോൺ കോളുകളൊക്കെ, ഫോണൊക്കെ, മൊബൈലൊക്കെ ലൊക്കേറ്റ് ചെയ്തിരുന്നു ഇസ്രായേൽ. പക്ഷേ അവിടെ ഹമാസ് നേതാക്കൾ കാണിച്ച ഒരു തന്ത്രം, ആ തന്ത്രമാണ് അവർ അവരുടെ ജീവൻ രക്ഷപ്പെടുത്തിയത്. മൊബൈലുകൾ കാറിൽ വെച്ചാണ് ഇവർ ചർച്ചയ്ക്ക് പോയത്. മൊബൈൽ കാറിൽ വെച്ചപ്പോൾ ലൊക്കേറ്റ് ചെയ്ത മൊബൈൽ ലൊക്കേറ്റ് ചെയ്ത് വന്ന ഇസ്രായേലിന്റെ ലക്ഷ്യം തെറ്റിപ്പോവുകയായിരുന്നു. എന്തായാലും ഖത്തറിൽ നിന്ന് അവർ രക്ഷപ്പെട്ടു. മാത്രമല്ല, ഇനി ആക്രമണം കടുപ്പിക്കുമെന്ന് ഖലീൽ അൽ ഹയ്യ പ്രസ്താവിക്കുകയും ചെയ്തു. ഗസ സിറ്റിയിൽ വലിയ വംശഹത്യയാണ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരെ അറബ് രാജ്യങ്ങൾ ഇതുവരെ മിണ്ടാതിരുന്നു. പക്ഷേ ഇപ്പോൾ അറബ് രാജ്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു, ഖത്തറിനെ പോലെ തങ്ങളും സുരക്ഷിതരല്ല. അമേരിക്കൻ സൈനിക താവളങ്ങൾ തങ്ങൾക്ക് ഇനി ആവശ്യമില്ല. ഇങ്ങനെ ഒരു ചിന്തയിലേക്ക് അറബ് രാജ്യങ്ങൾ പോയി കഴിഞ്ഞു. അമേരിക്കയ്ക്ക് പകരം റഷ്യൻ ചേരിയിലേക്ക് അറബ് രാജ്യങ്ങൾ മാറുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്.
ഖത്തർ ഖത്തറിന് സംഭവിച്ചത് നാളെ തങ്ങൾക്കും സംഭവിക്കാമെന്ന് സൗദി അറേബ്യയും യു എ ഇയും ബഹ്റൈനും മസ്കറ്റും എല്ലാം ഭയപ്പെടുന്നു. അവിടെ സംഭവ ഖത്തറിൽ സംഭവിച്ചെങ്കിൽ പിന്നെ എവിടെ സംഭവിച്ചുകൂടാ എന്ന ചോദ്യത്തിനും വലിയ പ്രസക്തിയുണ്ട്. എന്തായാലും ഖലീൽ അൽ ഖയ്യയും ഖാലിദ് മിഷേലും രക്ഷപ്പെട്ടത് ഹമാസിന് വലിയ ആശ്വാസമായി മാറി. ഖത്തറിന്റെ മണ്ണിൽ തന്നെ ഖത്തറിന്റെ മണ്ണിൽ തന്നെ ഇസ്രായേലിന്റെ സൈനിക പാടവം തകർന്ന് തരിപ്പണമായി മാറി. ഇസ്രായേലിന്റെ മൊസാദ് ഒരിക്കൽ കൂടി ഒന്നുമല്ല എന്ന് തെളിയിച്ചു. അതേസമയം ഗസ സിറ്റിയിൽ വലിയ പോരാട്ടമാണ് നടക്കുന്നത്. ഇസ്രായേലിനെ വെള്ളം കുടിപ്പിക്കുകയാണ് ഹമാസ്. ഹമാസ് ഇപ്പോൾ ഗറില്ല യുദ്ധതന്ത്രത്തിന്റെ രീതി മാറ്റിയിരിക്കുന്നു. മെർക്കാവോ ടാങ്കുകളാണ് ഇസ്രായേൽ ഉപയോഗിക്കുന്നത്. മെർക്കാവോ ടാങ്കുകളിൽ വരുന്ന ഭടന്മാരെ വെടിവെച്ചിട്ട ശേഷം അല്ലെങ്കിൽ തുരത്തി ഓടിച്ച ശേഷം ടാങ്കുകൾക്കകത്ത് ബോംബ് വെച്ച് ടാങ്കുകളെ തകർക്കുന്ന രീതിയാണ് ഹമാസ് ഇപ്പോൾ സ്വീകരിച്ച് വരുന്നത്. ഇതാണ് ഹമാസിന്റെ ഇപ്പോഴത്തെ യുദ്ധതന്ത്രം. എന്തായാലും ഖത്തറിന്റെ മണ്ണിൽ വെച്ച് ഇസ്രായേൽ നാണം കെട്ട പരാജയം ഏറ്റുവാങ്ങി. എന്തിനു വേണ്ടി ബോംബിട്ടുവോ അതൊന്നും നടക്കാത്ത അവസ്ഥ. മാത്രമല്ല, ഖത്തറിനെ ഖത്തർ പോലെ സൗ ഖത്തർ പോലെയുള്ള ഒരു സൗഹൃദ രാഷ്ട്രത്തെ എതിരാളിയാക്കി മാറ്റുകയും ചെയ്തു ഇസ്രായേൽ. ഖത്തർ സമാധാന ഖത്തറിൽ സമാധാന ചർച്ചയ്ക്കാണ് ഖലീൽ അൽ I Khaleel അൽ ഹയയും ഖാലിദ് മിഷേലും എത്തിയത്. അതും അമേരിക്കയുടെ നിർദ്ദേശാനുസരണം. എന്നിട്ട് അമേരിക്ക അത് ഇസ്രായേലിന് ഒറ്റിക്കൊടുക്കുകയായിരുന്നു എന്നത് ഇപ്പോൾ പകൽ പോലെ വ്യക്തമാകുന്നു. അമേരിക്കയുടെ ഈ കൊടും ചതി അവിടെ ഫലിച്ചില്ല. ഹമാസ് തന്ത്രപരമായ നീക്കം നടത്തിയതുകൊണ്ട് അവരുടെ നേതാക്കൾ രക്ഷപ്പെട്ടു. ഇനി സമാധാന ചർച്ചയ്ക്ക് അർത്ഥമില്ല എന്ന് ഖത്തറും തീരുമാനിച്ചു. മാത്രമല്ല, അറബ് ഉച്ചകോടി വിളിച്ചു ചേർത്തിരിക്കുകയാണ്, ഇസ്ലാമിക് അറബ് ഉച്ചകോടി വിളിച്ചു ചേർത്തിരിക്കുകയാണ് ഖത്തർ. അതിലെടുക്കുന്ന തീരുമാനം അമേരിക്കയുടെ ചങ്കിടിപ്പിക്കുന്നു. കുവൈറ്റ് യുദ്ധത്തിന് ശേഷം അമേരിക്ക അമേരിക്കൻ സൈനിക താവളങ്ങൾ അറബ് രാജ്യങ്ങളിലുടനീളമുണ്ട്. അതിലേറ്റവും വലിയ സൈനിക താവളമുള്ളത് ഖത്തറിലായിരുന്നു. ആ സൈനിക താവളം ഖത്തർ കണ്ണി കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ സംരക്ഷിച്ചിരുന്നു. ആ അമേരിക്കയാണ് ഖത്തറിനെ ചതിച്ചത്. അതിനുശേഷം നെതന്യാഹു വീണ്ടും നടത്തിയ പ്രസ്താവന എരുതിയിൽ എണ്ണയൊഴിക്കുന്നതിന് തുല്യമായി മാറി. നെതന്യാഹു പറഞ്ഞത് ഇനിയും ഖത്തർ ഖത്തറിനെ ആക്രമിക്കും എന്നാണ്. അതിന് അമേരിക്ക മറുപടിയൊന്നും പറഞ്ഞില്ല. ആദ്യം ആക്രമണത്തെ അപലപിച്ച ട്രംപ് പിന്നീട് തൻ്റെ കള്ളക്കളി വെളിച്ചത്തായപ്പോൾ മൗന മൗന വാത്മീകത്തിലായി പോയി.
ട്രംപിന്റെ കള്ളക്കളി പൊളിഞ്ഞു. കാരണം അമേരിക്കയുടെ നിർദ്ദേശാനുസരണം തന്നെയാണ്, അവരുടെ അനുമതിയോട് കൂടി തന്നെയാണ് ഇസ്രായേൽ ആക്രമിച്ചത് ഖത്തറിനെ. അത് ശരിയായില്ല, തെറ്റായി പോയി എന്നൊക്കെ പറഞ്ഞു നടന്ന ട്രംപ് ഇപ്പോൾ മിണ്ടാതെ നിൽക്കുകയാണ്. ഹമാസ് എന്ന ചെറിയ സൈനിക വൃന്ദത്തോട് ഏറ്റുമുട്ടി ജയിക്കാൻ പറ്റാത്ത ഒരു രാജ്യമായി ഇസ്രായേൽ മാറിയിരിക്കുന്നു. എന്തായാലും ഖത്തറിന്റെ മണ്ണിൽ ഇസ്രായേലിന് വലിയൊരു പരാജയമാണ് സംഭവിച്ചത്. അവരുടെ ചാര സംഘടനയായ മൊസാദിനും വലിയൊരു പരാജയം. ഇസ്മായിൽ ഹനിയെയും യഹ്യ സിൽവറിനെയും വധിച്ചതുപോലെ ഖലീൽ അൽ ഹയ്യയെ ചതിയിലൂടെ വധിക്കാനാണ് പ്ലാനിട്ടത് ഇസ്രായേൽ. ഗൾഫ് രാജ്യങ്ങളുടെ രാജ്യങ്ങൾക്ക് മുകളിലൂടെയാണ് ഇസ്രായേലിന്റെ ജെറ്റ് വിമാനങ്ങൾ പാഞ്ഞു വന്നത്. അപ്പോഴൊന്നും അമേരിക്കൻ സൈനിക താവളത്തിൽ നിന്ന് അപായമണി മുഴങ്ങിയില്ല. അമേരിക്കയുടെ അമേരിക്ക അവിടെ സ്ഥാപിച്ച വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പ്രവർത്തിച്ചില്ല. ഇതൊക്കെയാണ് അമേരിക്ക ഒരു കള്ളനാണെന്ന് ഗൾഫ് രാജ്യ അമേരിക്ക അമേരിക്ക അമേരിക്കയും ട്രംപും കള്ളത്തരമാണ് കാണിക്കുന്നതെന്ന് ഗൾഫ് രാജ്യങ്ങൾ തിരിച്ചറിഞ്ഞത്. അറബികൾക്ക് ബുദ്ധി പിന്നെയേ ഉദിക്കൂ. ഇപ്പോൾ ബുദ്ധി ഉദിച്ചിരിക്കുന്നു. അമേരിക്കൻ സൈനിക താവളങ്ങൾ ഉപേക്ഷിച്ച് റഷ്യൻ ചേരിയിലേക്ക് മാറാൻ അറബ് രാജ്യങ്ങൾ തീരുമാനിക്കുമ്പോൾ അത് വലിയൊരു തിരിച്ചടിയായി മാറും അമേരിക്കയ്ക്ക്. ലോക പോലീസ് എന്ന അമേരിക്കയുടെ പദവി തെറിക്കും. ആ പദവി റഷ്യയ്ക്ക് ലഭിക്കും. അറബ് ഉച്ചകോടിയിൽ എന്താണ് അറബ് ഖത്തർ വിളിച്ചു ചേർത്ത അറബ് ഇസ്ലാമിക് ഉച്ചകോടിയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നെഞ്ചിടിപ്പോടെ നോക്കിക്കാണുന്നു ട്രംപ്.